ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ ഇന്ന് നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനം രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന്, കേരളത്തിന് നട്ടെല്ലുള്ള ഒരു ആഭ്യന്തരമന്ത്രിയില്ല. അതോടൊപ്പം കേരളത്തിൽ ഒരു അധോലോക സംഘമാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ ഫോൺ ചോർത്തൽ നടക്കുന്നു എന്ന് ഭരണകക്ഷി എം എൽ എ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്, വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഭരണഘടനയുടെ ഇരുപത്തിരണ്ടാം വകുപ്പ് അനുസരിച്ചിട്ടുള്ള ഓരോ വ്യക്തിയുടെയും ജീവിത സ്വാതന്ത്ര്യം, ആ ജീവിത സ്വാതന്ത്ര്യം ഹനിക്കുന്ന നടപടിയാണ് ഫോൺ ചോർത്തൽ എന്നാണ്. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ഫോൺ ചോർത്തൽ എന്നാണ്. ആ ഫോൺ ചോർത്തൽ കേരളത്തിലെ ഭരണകക്ഷിയുടെ എം എൽ എ നടക്കുന്നു എന്ന് മാത്രം നടത്തുന്നു എന്ന് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. കേരള പോലീസിലെ എ ഡി ജി പി അനധികൃതമായിട്ട് ഫോൺ ചോർത്തൽ നടത്തുന്നു എന്ന് ഭരണകക്ഷിയുടെ എം എൽ എ പറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ വിവരങ്ങൾ പി ശശിക്കെതിരായിട്ട് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഈ ഭരണകക്ഷി എം എൽ എക്കെതിരായിട്ട് ഒരു നടപടിയും ഒരു പരാമർശവും നടത്താൻ ഇതുവരെ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറല്ല. അതുമാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന ഈ ഗുരുതരമായിട്ടുള്ള സംഭവം വലിയ കുറ്റകൃത്യമാണെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, ഫോൺ ചോർത്തൽ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം, ഈ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തിട്ടുള്ള സമീപനം, മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടുള്ളത് പെഗാസസ് പോലെയുള്ള സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞിരുന്നത് ഭരണകൂടം വ്യക്തികളെ ഭീഷണിപ്പെടുത്താനും അതോടൊപ്പം ബ്ലാക്ക്മെയിൽ ചെയ്യാനും ഉപയോഗിക്കുന്ന ആയുധമാണ് ഫോൺ ചോർത്തൽ എന്നാണ്. ഏകാധിപത്യ സ്വഭാവമുള്ള സർക്കാരിന്റെ ഏകാധിപത്യ സ്വഭാവത്തെ വ്യക്തമാക്കുന്നതാണ് ഫോൺ ചോർത്തൽ പോലെയുള്ള നടപടികളെന്നാണ്. കേരളത്തിലെ സർക്കാർ, കേരളത്തിലെ പോലീസിലെ ഒരു എ ഡി ജി പി, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള എം ആർ അജിത് കുമാർ, ആ എം ആർ അജിത് കുമാർ നടത്തുന്ന, അദ്ദേഹം അതിനു വേണ്ടിയിട്ടുള്ള ഒരു സംഘം രൂപീകരിച്ചുകൊണ്ട് അനധികൃതമായിട്ട് ഈ തരത്തിലുള്ള ഫോൺ ചോർത്തൽ നടത്തുന്നു എന്നുള്ള ആരോപണം ഉയർന്നു വന്നതിന് ശേഷം എന്താ പ്രതിപക്ഷ നേതാവ് മിണ്ടാതിരിക്കുന്നത്? കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധിയുമൊക്കെ പാർലമെന്റിൽ പെഗാസസിന്റെ പേര് പറഞ്ഞ് വലിയ ബഹളം വെച്ച ആളുകളാണ്. കേരളത്തിൽ നിന്നുള്ള സി പി എമ്മിന്റെ ഒരു എം ഒരു എം പി ഈ കാര്യത്തിൽ അക്കാ അക്കാലത്ത് സുപ്രീം കോടതിയെ സമീപിച്ച ആളാണ്. ഇപ്പോ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ കേരളത്തിലെ പോലീസിലെ ഒരു ഉന്നതൻ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള വ്യക്തി, ആ വ്യക്തി അനധികൃതമായിട്ട് ഫോൺ ചോർത്തൽ നടത്തുന്നു, നിരവധി വ്യക്തികളുടെ ഫോൺ ചോർത്തൽ നടത്തുന്നു. അത് മാത്രമല്ല, ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ ഫോൺ ചോർത്തൽ നടത്തുന്നു എന്ന് പറയുമ്പോ കോൺഗ്രസിന് എന്താ മിണ്ടാട്ടം ഇല്ലാത്തത്? മിണ്ടാട്ടം ഇല്ലാത്തത്? മാർക്സിസ്റ്റ് പാർട്ടി ഈ കാര്യത്തിൽ, മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ എന്താണ് സർക്കാരിന്റെ നിലപാട്? ഒരു ഭരണകക്ഷി എം എൽ എ തന്നെ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ, ഒരു എ ഡി ജി പി തന്നെ നടത്തുന്ന കുറ്റകൃത്യം, എ ഡി ജി പി തന്നെ നടത്തുന്ന നിയമലംഘനം, ഈ നിയമലംഘനത്തിനെ പറ്റിയിട്ട് സർക്കാരിന് എന്തു പറയാനുണ്ട് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുക.